വിശദമായ റിപ്പോർട്ടുകളിലേക്കാണ്. ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനത്ത് പാറക്കുളത്തിൽ വീണ രണ്ട് കുട്ടികൾ മരിച്ചു. മാടപ്പള്ളി പൻപുഴ സ്വദേശികളായ അഭിനവ്, ആദർശ് എന്നിവരാണ് മരിച്ചത്. ചൂണ്ടയിടുന്നതിനിടെയാണ് അപകടം. കൂടുതൽ വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് ഗോകുൽ പി ആർ ചേരുന്നു. ഗോകുൽ, അപകടകരമായ ഒരു പാറക്കുളമായിരുന്നു ഇത്. രണ്ടുപേരും ഒന്നിച്ചു മരിക്കുക, അത് എങ്ങനെയായിരുന്നു, എന്തായിരുന്നു അവിടെ നിന്ന് നൽകാൻ സാധിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
വീണ, അല്പസമയം മുമ്പാണ് ഇത്തരത്തിലൊരു ദാരുണ സംഭവം ഉണ്ടായത്. ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനത്ത് ചെമ്പുംപുറം എന്ന് പറയുന്ന ഭാഗത്തുണ്ടായിരുന്ന ഉപയോഗിക്കാതെ കിടന്ന ഒരു പാറക്കുളത്തിലാണ് രണ്ട് വിദ്യാർത്ഥികൾ മുങ്ങി മരിക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. ഈ രണ്ട് കുട്ടികളും രാവിലെ ചൂണ്ടയിടാനായിട്ട് ഈ പാറക്കുളത്തിൽ എത്തിയതാണ്. ഒരു കുട്ടി ഇതിൽ പെട്ടെന്ന് കാൽ വഴുതി വെള്ളത്തിലേക്ക് വീഴുകയും അയാളെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ മറ്റേ കുട്ടിയും അപകടത്തിൽപ്പെടുകയുമായിരുന്നു. തുടർന്ന് നാട്ടുകാരാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്, രണ്ട് കുട്ടികളും വെള്ളത്തിൽ വീഴുന്ന സംഭവം. തുടർന്ന് നാട്ടുകാർ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തൃക്കൊടിത്താനം പോലീസും അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരിയിൽ നിന്നും ഫയർഫോഴ്സും എത്തിക്കൊണ്ട് കുട്ടികൾക്ക് വേണ്ടി തെരച്ചിൽ നടത്തി. ഏകദേശം രണ്ട് മണിക്കൂറോളം നടത്തിയിട്ടുള്ള തെരച്ചിലിനൊടുവിലാണ് കുട്ടികളുടെ മൃതശരീരങ്ങൾ പാറക്കുളത്തിനുള്ളിൽ നിന്നും കണ്ടെത്താനായിട്ട് സാധിച്ചത്. നിലവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് രണ്ട് കുട്ടികൾ, ഒരാൾക്ക് പന്ത്രണ്ട് വയസ്സ് മാത്രമാണ് പ്രായം, ഒരാൾക്ക് പതിനഞ്ച് വയസ്സുമാണ് പ്രായമുള്ളത്. മാടപ്പള്ളി പൻപുഴ സ്വദേശിയായിട്ടുള്ള ആദർശ് എന്ന് പറയുന്ന കുട്ടി പതിനഞ്ച് വയസ്സുകാരൻ, അതോടൊപ്പം തന്നെ ഈ ആദർശിന്റെ ബന്ധുവായിട്ടുള്ള കുറിച്ചി സ്വദേശിയായിട്ടുള്ള അഭിനവ് പന്ത്രണ്ട് വയസ്സുകാരൻ, ഇവർ രണ്ടുപേരുമാണ് മരിച്ചിരിക്കുന്നതെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. കുട്ടികളെ പുറത്തെടുത്തതിന് ശേഷം അവർക്ക് ജീവനുണ്ടായിരുന്നില്ല. തുടർന്ന് അവരുടെ മൃതദേഹങ്ങൾ ആംബുലൻസിൽ ചങ്ങനാശ്ശേരി ജനറൽ ആശുപത്രിയിലേക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. ഈ നാട്ടുകാർ പറയുന്നതനുസരിച്ച് ഈ കുളം ഏറെ നാളായിട്ട് ഉപയോഗിക്കാതെ, ഒരാവശ്യത്തിനും ഉപയോഗിക്കാതെ കിടക്കുന്ന ഒരു പാറക്കുളമാണ്. നേരത്തെയും ഇതിനു മുമ്പും ഇവിടെ നിരവധി പേർ അപകടത്തിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാട്ടുകാരുടെ ഒരു നിയന്ത്രണം അങ്ങോട്ടേക്ക് ആരെയും കടത്തിവിടാതിരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഈ കുട്ടികൾ രാവിലെ എങ്ങനെയോ അവിടെ എത്തി നാട്ടുകാരുടെ ശ്രദ്ധയിൽ നിന്ന് മാറി ഉള്ളിൽ കടന്ന് ചൂണ്ടയിടാനായിട്ട് ശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഒരു അപകടം ഉണ്ടായതെന്നാണ് നാട്ടുകാർ നൽകുന്ന വിവരം. എന്തായാലും വളരെ ദാരുണമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. നിലവിൽ ഈ മാടപ്പള്ളി സ്വദേശിയായിട്ടുള്ള ആദർശിന്റെ വീട്ടിലേക്ക് വന്നതാണ് ഈ അഭിനവ് എന്ന് പറയുന്ന ബന്ധു കൂടിയാണ്. അഭിനവ് കുറിച്ചി സ്വദേശിയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി അവിടേക്ക് പോയതാണ്. അപ്പോഴാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. എന്തായാലും രണ്ടുപേരുടെ മൃതദേഹം ഇപ്പോൾ ചങ്ങനാശ്ശേരി ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹങ്ങൾ വിട്ടു നൽകുമെന്നാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. വീണ.
ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനത്ത് പാറക്കുളത്തിൽ വീണ രണ്ട് കുട്ടികൾ മരിച്ചു. മാടപ്പള്ളി പൻപുഴ സ്വദേശികളായ അഭിനവ്, ആദർശ് എന്നിവരാണ് മരിച്ചത്. അപകടം സംഭവിച്ചത് ചൂണ്ടയിടുന്നതിനിടെയായിരുന്നു. കൂടുതൽ വിവരങ്ങൾ നൽകുകയായിരുന്നു കോട്ടയത്ത് നിന്ന് ഗോകുൽ പി ആർ.